ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ CPM-ന് നേരിട്ടത് സമാനതകളില്ലാത്ത വിമർശനമാണ്. BJPയും കോൺഗ്രസും പിണറായി വിജയൻ സർക്കാരിനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നാൽ ഈ വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തിയാണ് പിന്നീട് CPM-ഉം LDF സർക്കാരും മുന്നോട്ട് പോയത്. ഇപ്പോഴിതാ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോവുകയാണ് പിണറായി വിജയൻ സർക്കാർ. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് BJP ഉയർത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ പഴയ ശബരിമല സ്ത്രീ പ്രവേശനം വീണ്ടും ചർച്ചയാക്കി ആളിക്കത്തിക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഇത് മുന്നിൽ കണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരിക്കുകയാണ്. അയ്യപ്പ സംഗമം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് എന്നും തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് സംഗമം സംഘടിപ്പിക്കുന്നത് രാഷ്ട്രീയ നാടകമാണ് എന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അയ്യപ്പ സംഗമം രാഷ്ട്രീയമായി കാണരുത് എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണത്തിനെതിരെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആരെ വിഡ്ഢിയാക്കാനാണ് മുഖ്യമന്ത്രി അയ്യപ്പ സംഗമം രാഷ്ട്രീയമായി കാണരുത് എന്ന് പറയുന്നത്? രാഷ്ട്രീയം അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത്? സ്റ്റാലിൻ എപ്പോഴാണ് അയ്യപ്പ ഭക്തനായത് എന്നും രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രിക്ക് മറുപടിയായി ചോദിച്ചു. തെരഞ്ഞെടുപ്പിന് 4 മാസം മുൻപ് ഇത് സംഘടിപ്പിക്കുന്നത് രാഷ്ട്രീയ നാടകമാണ്. 10 കൊല്ലം ഈ ഭക്തർക്ക് ഒരു അടിസ്ഥാന സൗകര്യം പോലും ചെയ്തു നൽകാത്ത ദേവസ്വം അയ്യപ്പ സംഗമം നടത്തുകയാണെങ്കിൽ നടത്തട്ടെ. ഹിന്ദു വൈറസ് ആണ് എന്നും തുടച്ചു നീക്കണമെന്നും പറഞ്ഞ സ്റ്റാലിനും അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ പോകാൻ പാടില്ല. അത് അപമാനമാണ്. സർക്കാർ പരിപാടിയല്ലെങ്കിൽ എന്തിനാണ് അയ്യപ്പ സംഗമത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്നത് എന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. മുഖ്യമന്ത്രി ദൈവവിശ്വാസിയല്ല, നാസ്തികനാണ്. സംഗമം ആരാധനയുടെ ഭാഗമാണ് എന്ന് നാസ്തികനായ CPIM മുഖ്യമന്ത്രി പറയുന്നു. 18 തവണ ശബരിമലയിൽ പോയ എനിക്ക് ഒന്നും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ ആര് പറയുന്നതാണ് ജനം വിശ്വസിക്കുക എന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചിരിക്കുകയാണ്. സംഗമം നടത്തുന്നത് ആരാധനയുടെ ഭാഗമായാണെങ്കിൽ സ്റ്റാലിനെയും DMKയെയും വിളിക്കരുത്. ഭക്തർ ഞങ്ങളാണ്, ഞങ്ങളുടെ വിഷയങ്ങളാണ് പരിഗണിക്കേണ്ടത്. അല്ലാതെ വിശ്വാസിയല്ലാത്ത മുഖ്യമന്ത്രിയാണോ പരിപാടി നടത്തേണ്ടത് എന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. മുസ്ലിം സമുദായത്തിനെതിരെ ഏതെങ്കിലും നേതാവ് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഒരു മുസ്ലിം പരിപാടിയിൽ അയാളെ അതിഥിയായി ക്ഷണിക്കുമോ എന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. ഹിന്ദു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് CPIM ഇറങ്ങുന്നതെങ്കിൽ അത് തുറന്നു പറയണം. വിരട്ടൽ രാഷ്ട്രീയം ഞങ്ങളുടേതല്ല. ഭീഷണിപ്പെടുത്തലും ഭയപ്പെടുത്തലും വിരട്ടലുമെല്ലാം CPM-ന്റെ രാഷ്ട്രീയമാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ ആഞ്ഞടിച്ചിരിക്കുകയാണ്. എനിക്ക് കേരളത്തെക്കുറിച്ചും ഒന്നും അറിയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടു. ഞാൻ പിണറായി വിജയനെ പോലൊരു വിദ്വാനല്ല, അങ്ങനെയൊരു വിദ്വാനാകാൻ എനിക്ക് ആഗ്രഹവുമില്ല. കോടികളുടെ കടം കേരളത്തിലെ ജനത്തിനുമേൽ കെട്ടിവെച്ച ആളാണ് പിണറായി വിജയൻ എന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു. ആഗോള അയ്യപ്പ സംഗമം നടക്കുമെന്നും അതിന് സർക്കാർ സഹായം നൽകുമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രാഷ്ട്രീയമായി ഇതിനെ കാണേണ്ടതില്ല എന്നും സർക്കാർ പരിപാടിയല്ല എന്നും പറഞ്ഞ മുഖ്യമന്ത്രി ദേവസ്വം ബോർഡാണിത് നടത്തുന്നത് എന്നും പറഞ്ഞിരുന്നു. പരിപാടി നല്ല നിലയ്ക്ക് നടക്കട്ടെ, വിരട്ടൽ കൊണ്ട് ആരും വരേണ്ട, അതുകൊണ്ടൊന്നും പരിപാടി നടക്കാതിരിക്കില്ല എന്നും രാജീവ് ചന്ദ്രശേഖരനെ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അയ്യപ്പ സംഗമത്തിന് സ്റ്റാലിൻ എത്തിയാൽ തടയുമെന്ന് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനെയാണ് മുഖ്യമന്ത്രി ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കവേ ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ഇപ്പോൾ BJP ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തുന്നത്. ഇത് രാഷ്ട്രീയ പരിപാടിയാണ് എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. എന്നാൽ ഇന്നലെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത് ഇത് രാഷ്ട്രീയ പരിപാടിയല്ല, ദേവസ്വം ബോർഡാണ് ഇത് നടത്തുന്നത് എന്നാണ്.